നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ലൈബ്രറി കൗൺസിലും സമഗ്ര ശിക്ഷ കേരളയും അവധിക്കാലത്ത് കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന എഴുത്തുകൂട്ടം വായനക്കൂട്ടം പദ്ധതിയുടെ കണ്ണൂർ മുനിസിപ്പൽ സോണൽ തലം മരക്കാർകണ്ടി യുവജന വായനശാലയിൽ നടത്തി. റിട്ടയർഡ് സംസ്ഥാന റിസോഴ്സ് ടീച്ചർ ജനു ആയിച്ചങ്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
ഒരു സമയം സം- പിന്നെ സംസാരിച്ചിരിക്കുന്നില്ലേ? ഇരിക്കല്ലേ? ആ കഥ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അതിനുശേഷം വീണ്ടും പഠിക്കുന്നു, കിടന്നുറങ്ങുന്നു, അല്ലേ? അത് നമ്മുടെ റൊട്ടീൻ വർക്കാണ് ഒരു പഠന പ്രവർത്തനത്തിൽ. അതേ പഠന പ്രവർത്തനം നമ്മൾ എപ്പോൾ നടക്കുന്നത്? നമ്മൾ അവധിക്കാലത്ത് നടക്കുന്നത്. അവധിക്കാലത്ത് നിങ്ങൾ ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട്, അല്ലേ? ചില ആൾ സൈക്കിൾ ഓടിക്കാൻ പോകുന്നുണ്ട്, ചില ആൾ കറങ്ങാൻ പോകുന്നുണ്ട്, ചില ആൾ അമ്മേനെ പാചകം ചെയ്യാൻ സഹായിക്കുന്നുണ്ട്, ചില ആൾ വായനശാലയിൽ പോകുന്നുണ്ട്. ഇവിടെ എല്ലാം പോകുമ്പോൾ നമുക്ക് എന്താണ് ഓരോ അനുഭവമല്ലേ, അല്ലേ? നമ്മൾ കറങ്ങാൻ പോകുമ്പോൾ നമ്മൾ ഒരുപാട് പേരെ കാണും, ഒരുപാട് സ്ഥലങ്ങൾ കാണും, അല്ലേ? കാണൂലേ?
Kuruva U P school head master T K Pradeepan അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ നേതൃസമിതി convener E K Siraj, C R C coordinator K V Rachana, M K Akhila, Sajesh Manyath എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകി.